Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ സങ്കടത്തോടെ നിത്യ അച്ഛൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛന് വിഷമമായോ? ഏയ്, സുജാതയ്ക്ക് മോനും വലതും കഴിക്കാൻ കൊടുത്തോ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് നിത്യ പറയുന്നു. അടുക്കളയിൽ ചെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ നളിനിയോടൊന്ന് പറയ്, അവരിങ്ങോട്ട് കയറി വന്നിട്ട് ഒന്നും കൊടുക്കാതിരുന്നാൽ ശരിയാവില്ല, ചെല്ല് എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ അച്ഛൻ്റെ അരികിൽ നിത്യ ഇരുന്നിട്ട് പറയുന്നു, അച്ഛാ ഞാൻ അങ്ങനെ പറഞ്ഞത് അതിനെക്കുറിച്ച് മോള് ചിന്തിക്കേണ്ട കാര്യമില്ല. ഓരോരുത്തർക്കും അവരവരുടെ സാഹചര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ സാഹചര്യം അനുസരിച്ച് ഒരു കാര്യം പറഞ്ഞു, അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നീ അതിന് മറുപടി തന്നു, അതോടെ തീർന്നു. അച്ഛൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് നിത്യ പറയുമ്പോൾ അച്ഛൻ പറയുന്നു, ഇതിലെന്ത് തെറ്റിദ്ധാരണ? ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പരസ്പരം മനസ്സിലാക്കുന്നതാ ശരി. എനിക്കധികം സംസാരിക്കാൻ പറ്റില്ല. അച്ഛൻ എന്നോട് മിണ്ടില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണോ എന്ന് വീണ്ടും നിത്യ ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നു, ഞാൻ ഇത്രയും നേരം മിണ്ടുകയായിരുന്നല്ലോ, മിണ്ടാതിരിക്കാനും കാണാതിരിക്കാനും എനിക്ക് പറ്റില്ല. എനിക്ക് നീ അല്ലാതെ ആരാ ഉള്ളത്? എല്ലാ കാര്യങ്ങളും മനുഷ്യർക്ക് ഒരുപോലെ ചിന്തിക്കാൻ പറ്റുമോ? അപ്പോ പൊരുത്തപ്പെടണം. ഞാൻ പൊരുത്തപ്പെട്ടു. അപ്പോൾ ചെല്ല് എന്നൊക്കെ അച്ഛൻ നിത്യയോട് പറയുമ്പോൾ നിത്യയ്ക്ക് വല്ലാത്ത സങ്കടമായിരിക്കുന്നുണ്ട്. നിത്യ അവിടുന്ന് പോകുന്നു. വിഷമിച്ചിരിക്കുന്ന നിത്യയുടെ അരികിലേക്ക് സുജാത വന്നു. അച്ഛനെ നല്ല വിഷമമായി. ഞാൻ ഏതവസ്ഥയിലാ പറഞ്ഞതെന്ന് അച്ഛൻ അറിയില്ലല്ലോ. അച്ഛൻ ചിന്തിക്കുമ്പോൾ ഞാൻ നല്ലൊരു വീട്ടിൽ താമസിക്കുന്നു, അവിടുത്തെ സൗകര്യങ്ങൾ അനുഭവിക്കുന്നു, അവിടെ അച്ഛൻ എനിക്കൊരു കുറവോ ഭാരമോ ആവുമെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയല്ലേ അച്ഛന് തോന്നൂ? സുജാത പറയുന്നു, പെട്ടെന്ന് കേട്ടപ്പോൾ അച്ഛന് ചെറിയൊരു സങ്കടം തോന്നിയിട്ടുണ്ടാകും. അല്ലാതെ മോളെക്കുറിച്ച് ആവശ്യമില്ലാത്ത ചിന്ത അച്ഛൻ ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ നിത്യ പറയുന്നു, എന്നാലും ഞാൻ ചെയ്തത് പാവമല്ലേ അമ്മേ, ഒരിക്കലും പൊറുക്കാൻ കഴിയാത്ത പാപം. എനിക്കതിന് പരിഹാരം ചെയ്യണം അമ്മേ, ഞാനൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ജീവനോട് അമ്മ പറഞ്ഞാൽ മതിയെന്ന് നിത്യ. അമ്മയെ കൂടി വരാമെന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, വേണ്ട, തനിച്ച് മതി, ഞാൻ യക്ഷിമലയിലേക്കാണ് പോകുന്നത്. യക്ഷിമലയോ? അതെവിടെയാണെന്ന് സുജാത ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, ഇവിടെ അടുത്താണ്, പാപങ്ങൾ തീർക്കാൻ ചവിട്ടുന്ന മലയാണത്. അമ്മ ഇതാരോടും പറയണ്ട, അച്ഛൻ്റെ മനസ്സ് നിന്നിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്തേ പറ്റൂ. ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാമേ. ശരിയെന്ന് സുജാതയും പറയുന്നു. അങ്ങനെയാണ് നിത്യ യക്ഷിമലയിലേക്ക് പോകുന്നത്. എന്നാൽ ഹരിക്ക് വേണ്ടി യക്ഷിമല ചവിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു സംയുക്തയും. സംയുക്ത പോയി എന്നറിഞ്ഞ് ഹരിയും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സംയുക്ത തടയാനാണ് ഹരി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം കൊണ്ട് സംയുക്ത ഒരുവിധം കുറച്ചൊക്കെ മുകളിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. തിരിഞ്ഞു തിരിഞ്ഞു പോവുകയാണ് ഹരി. ഹരി കുറേ ദൂരം പോയിട്ടും സംയുക്തയെ കാണുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഹരി സംയുക്തയെ കണ്ടിരിക്കുന്നു. ഏയ്, ഇനി മുന്നോട്ട് പോവരുത്, അവിടെ നിൽക്ക്, തിരിച്ചിറങ്ങാനാ പറഞ്ഞത്. ദേ അബദ്ധം കാണിച്ചാൽ സ്വന്തം ജീവനായിരിക്കും നഷ്ടപ്പെടാൻ പോകുന്നത് എന്ന് ഹരി പറയുമ്പോൾ സംയുക്ത പറയുന്നു, നഷ്ടപ്പെടട്ടെ, എൻ്റെ ജീവന് ഞാനിപ്പോൾ അത്രയും വിലയെ കൽപ്പിക്കുന്നുള്ളൂ, അവിടെ നിൽക്കെന്ന് പറഞ്ഞ ഹരി വീണ്ടും സംയുക്തയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നു. ഹരി പറഞ്ഞിട്ട് കേൾക്കാതെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സംയുക്ത.
നിൽക്കാനല്ലേ പറഞ്ഞത്, ഇതെങ്ങോട്ടായി പോകുന്നത് എന്ന് പറഞ്ഞ് ഹരി ഓടിച്ചെന്ന് സംയുക്തയെ പിടിക്കുന്നു. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? പരിചയമില്ലാത്ത ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ അനുഭവസമ്പന്നരായ ആൾക്കാർ പറഞ്ഞു തരും, അത് പാലിക്കുന്നതാ നല്ലത്. ഈ മലയുടെ ഉച്ചിയിലിരിക്കുന്ന യക്ഷിയമ്മൻ കാവലിൽ ഒരു കാരണവശാലും നിങ്ങളെ കൊണ്ട് കയറിയെത്താൻ പറ്റില്ല. അതുകൊണ്ടാ പറഞ്ഞത് ഈ ശ്രമം ഉപേക്ഷിച്ച് താഴേക്ക് പോകാൻ. ഇത് കേട്ട് സംയുക്ത പറയുന്നു, ഞാൻ എന്തിനാ ഈ മല ചവിട്ടുന്നത്? എൻ്റെ മനസ്സിലെ ആഗ്രഹം യക്ഷിയമ്മ എനിക്ക് സാധിച്ചു തരും. എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്താണെന്ന് ഹരിക്കറിയാലോ. ഞാൻ ഇതിൽ നിന്ന് പിന്തിരിയില്ല. കാരണം എന്താണോ, ഞാനൊരു ആപത്തിലേക്ക് നടന്നു കയറുന്നു എന്നറിഞ്ഞിട്ട് ഹരി ഓടി വന്നല്ലോ, അത് യക്ഷിയമ്മയുടെ ശക്തിയുടെ തെളിവല്ലേ എന്ന് പറയുന്നു. ഞാൻ ഓടി വന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല. നാടറിയാത്ത ഒരാൾ ഇതിന്റെ മുകളിൽ ചത്ത് കിടന്നാൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്ന് കരുതിയിട്ടാ എന്ന് ഹരി പറയുന്നു. ആണോ? എങ്കിൽ തിരിച്ചു പോയിക്കോ, ഞാനിത് പൂർത്തിയാക്കും, ഇനി ചാകേണ്ടി വന്നാലുമെന്ന് സംയുക്ത. ഏയ്, പറയുന്നതിൽ എനിക്കൊരു പരിധിയുണ്ട്, താഴേക്ക് വരാനാ പറഞ്ഞത്, ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങാനെന്ന് പറഞ്ഞ് സംയുക്തയുടെ കൈ പിടിച്ച് താഴേക്ക് കൊണ്ടുപോകാൻ ഹരി ശ്രമിക്കുന്നുണ്ടെങ്കിലും സംയുക്ത പോകുന്നില്ല. ഇറങ്ങാം, പക്ഷേ ഇപ്പോ ഹരി എന്നോട് പറയണം ഹരിക്ക് എന്നോട് ഇഷ്ടമാണെന്ന്. ഇത് കേട്ട് ദേഷ്യത്തോടെ ഹരി ആ കൈവിട്ടിട്ട് സംയുക്തയുടെ കരണത്തൊന്ന് പൊട്ടിച്ചു. എന്നാൽ സന്തോഷത്തോടെ തന്നെ ഒരു പുഞ്ചിരിയോടെ തന്നെ നിൽക്കുകയാണിപ്പോൾ സംയുക്ത. എനിക്ക് പരാതിയൊന്നുമില്ല. എന്തുകൊണ്ടാണെന്നറിയോ എന്നെ തല്ലിയത്? ഞാൻ ഇഷ്ടപ്പെടുന്ന പുരുഷനല്ലേ, ആ ചങ്കൂറ്റത്തിലാണ് ഞാൻ വീണു പോയത്. ഇത് കേട്ട് ഹരി വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, നാണം ഉണ്ടോടി നിനക്ക്? ഈ കാര്യത്തിലില്ല. സത്യത്തിൽ ഹരി ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ ജീവിതം വേസ്റ്റ് ചെയ്യുന്നത്? ഞാൻ ഹരിയെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ പരിപൂർണ സമ്മതത്തോടെ ഞാൻ ഹരിയേട്ടനെ സംയുക്തയ്ക്ക് വിട്ടുതരുന്നു എന്ന് പറഞ്ഞത് വീണയാണ്. അതിന്റെ അർത്ഥം അവളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു പോകാൻ അവൾ കാത്തിരിക്കുന്നു എന്നല്ലേ? എന്നിട്ടും വെറുതെ അമ്മാവൻ അമ്മാവന്റെ സ്വപ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇത്രയും പറയുമ്പോൾ ഹരി ദേഷ്യത്തോടെ ദേ എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ജീവിക്കുന്നത് വീണയുടെ കുഞ്ഞിന് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ ഒന്ന് തൊടാൻ പോലും വീണ സമ്മതിക്കുമെന്ന് ഹരിക്ക് തോന്നുന്നുണ്ടോ? അവളുടെ കുഞ്ഞിനെ അവൾ വളർത്തും അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ. അവിടെ നിങ്ങൾ വെറും കാഴ്ചക്കാരൻ മാത്രമായിരിക്കും. അങ്ങനെ കുറച്ചു കാലം ജീവിക്കും. നിങ്ങൾക്ക് കുറ്റബോധം തോന്നും. നഷ്ടപ്പെട്ട നാളുകളെ കുറിച്ച് ഓർത്ത് നിങ്ങൾ വേദനിക്കും. അന്നേ മനസ്സിലാകൂ നിങ്ങൾക്ക് പ്രണയത്തിന്റെ വില എന്താണെന്ന്. ഇത് കേട്ട് ഹരി പറയുന്നു, ദേ പ്രണയത്തിന്റെ വില നീ എന്നെ പഠിപ്പിക്കണ്ട. പ്രണയം എന്നത് നീ കാണിക്കുന്ന കമ്പവും ആവേശവും ഒന്നുമല്ല, അത് നമ്മൾ അറിയാതെ മറ്റൊരാളുടെ മനസ്സിലേക്കുള്ള ഒഴുക്കാണ്. ഞാൻ പ്രണയിച്ചിട്ടുണ്ട്. ആരെയെന്ന് സംയുക്ത ചോദിക്കുന്നു. എന്നെ അറിയാത്ത ഒരാളെ എന്ന് ഹരി പറയുന്നു. പേര് പോലും അറിയാത്ത ഒരാളെ. ഇതേ സമയം നിത്യയും ആ മല ചവിട്ടുന്നു. വീണ്ടും ഹരി പറയുന്നു, എന്നോ ഒരിക്കൽ എന്നെ തേടി വന്ന മനോഹരമായ ശബ്ദത്തിനുടമയെ.
അവൾ എന്നും എനിക്ക് കാണാമറയത്താണ്. പക്ഷേ പ്രണയം എന്ന വാക്ക് ഞാൻ ഉച്ചരിക്കുമ്പോൾ അതിന് തൊട്ടപ്പുറത്ത് അവളുണ്ട്, അവളുടെ ശബ്ദമുണ്ട്, അവളുടെ പ്രണയത്തിന്റെ മധുരവും നൊമ്പരവുമുള്ള മധുര നൊമ്പര കാറ്റുണ്ട്. എൻ്റെ മനസ്സിൽ പ്രണയം ഒന്നുണ്ടെങ്കിൽ അതിൻ്റെ അവകാശി അവൾ മാത്രമായിരിക്കും, അവൾ മാത്രം എന്നൊക്കെ സംയുക്തയുടെ മുഖത്ത് നോക്കി പറയുകയാണ് ഹരി. അത് ഒരുപാട് ഇഷ്ടത്തോടെ പറയുന്നു. സംയുക്ത യക്ഷിമലയല്ല, ഇതുപോലെ ഒരു 1000 മല കയറിയാലും ഏത് കുങ്കുമവും മഞ്ഞളും നെറ്റിയിൽ അണിഞ്ഞാലും ഹരിയുടെ മനസ്സ് കീഴടക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. വെറുതെ അതിന് ശ്രമിച്ച് അപകടത്തിൽ ചാടണ്ട എന്നും ഹരി കാര്യമായിട്ട് തന്നെ സംയുക്തയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇതേസമയം നിത്യ ഒരുപാട് കുറച്ച് മുകളിലേക്ക് ചെന്നിരിക്കുന്നു. നിത്യ ചെല്ലുന്നത് വളരെ പാടുപെട്ടാണ്. ഹരിക്ക് പറയാനുള്ളത് പറഞ്ഞു തീർത്തു, എനിക്ക് ചെയ്യാനുള്ളത് ഞാനും ചെയ്യും എന്ന് പറഞ്ഞ് വീണ്ടും സംയുക്ത മുകളിലേക്ക് ചെല്ലുന്നു. എത്ര പറഞ്ഞിട്ടും കേൾക്കാത്തത് കൊണ്ട് ഹരി അവിടെ നിൽക്കുന്നു. എന്നാൽ കുറച്ചു ദൂരം പോയപ്പോൾ കാലിൽ എന്തോ ഒന്ന് പൊത്തു കയറിയിരിക്കുന്നു. സംയുക്ത മേനോന്റെ വാശികൾ ചില സ്ഥലങ്ങളിൽ ജയിച്ചിട്ടുണ്ടാകാം, പക്ഷേ പ്രകൃതിയോട് വാശി കാണിക്കരുത്, ഇറങ്ങിക്കേ. ഇതാണ് പറയുന്നത്, അനുഭവമുള്ളവർ പറയുന്നത് കേൾക്കണമെന്ന്. താഴെയുള്ളവർ പറഞ്ഞപ്പോൾ കേട്ടില്ലല്ലോ, ഇറങ്ങിക്കേ എന്ന് ദേഷ്യത്തോടെ തന്നെ ഹരി സംയുക്തയോട് പറയുന്നു. ഇറങ്ങാനെന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എന്നാൽ സംയുക്തയ്ക്ക് നടക്കാനും സാധിക്കുന്നില്ല. കാലിന്റെ വിരലിൽ നിന്നും ബ്ലഡ് വരുന്നുണ്ട്, കുറച്ച് മുറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സംയുക്തയ്ക്ക് ഇനി മുകളിലേക്ക് കയറാൻ സാധിക്കുന്നില്ല, തിരിച്ചിറങ്ങുകയാണ്. എന്നാൽ നിത്യ മുകളിലേക്ക് തന്നെ കയറിക്കൊണ്ടിരിക്കുന്നു. ഒടുവിൽ നിത്യ യക്ഷിമല കയറിയിരിക്കുന്നു. മുകളിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മേ, ഒരു കുറവും വരാതെ എനിക്ക് വേണ്ടി ഒരു ജന്മം മാറ്റിവെച്ചതാണ് എൻ്റെ അച്ഛൻ. ഒരു വാക്ക് കൊണ്ടെങ്കിലും എനിക്ക് അച്ഛനെ വേദനിപ്പിക്കേണ്ടി വന്നു. ഞാൻ ചെയ്തത് അച്ഛന് വേണ്ടിയാണ്. പക്ഷേ അത് നേരിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് കഴിയില്ല. അച്ഛൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അത് മാറ്റണേ ദേവി, എൻ്റെ അച്ഛനെ കാത്തോണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് നിത്യ. എന്നിട്ട് അവിടെ ഇരുന്ന മഞ്ഞളും കുങ്കുമവും എടുത്തിരിക്കുകയാണ്. താഴേക്ക് പോവുകയാണിപ്പോൾ നിത്യ. ഇതേസമയം താഴെ ജീവൻ ഇങ്ങനെ വിചാരിക്കുന്നു, നാശം പിടിക്കാൻ ഇവിടെ എന്താ ഇങ്ങനെ കെട്ടിക്കിടക്കേണ്ട ആവശ്യം? പുറത്തേക്ക് ശിവാനന്ദൻ വരുന്നു. ദേഷ്യത്തോടെ ശിവാനന്ദൻ ജീവന്റെ അരികിലേക്ക് വരികയാണ്. നിത്യമോൾക്ക് അവിടെ സുഖമാണോ എന്ന് ശിവാനന്ദൻ ചോദിക്കുന്നു. ഞാൻ അവളുടെ ചെറിയച്ഛനാണ്. മക്കളെ വിവാഹം കഴിച്ചയച്ചാൽ അവരെ സുഖമായിട്ടിരിക്കുന്നോ എന്ന ഉത്തരവാദിത്തം അറിയാൻ കാരണന്മാർക്ക് അർഹതയുണ്ട്. ഇത് കേട്ട് ജീവൻ പറയുന്നു, സുഖമാണോ എന്നുള്ള ചോദ്യം മോളോട് ചോദിച്ചാ പോരെ എന്ന്. ദേഷ്യത്തോടെ ശിവൻ വീണ്ടും പറയുന്നു, ഞാനൊന്നും അറിയില്ല എന്ന് കരുതിയോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.